അംഗപരിമിതിയുള്ള IASകാരി ആയുഷയെ പരിചയപ്പെട്ടപ്പോഴാണ് ഞാൻ നമ്മുടെ നാട്ടിലെ ഒരു പ്രിറ്റിയെക്കുറിച്ച് ഓർത്തത്. റാന്നി സ്വദേശിനിയാണ്. ആ കുട്ടിക്കും രണ്ട് കണ്ണുകൾക്കും കാഴ്ചയില്ല. അംഗപരിമിതിയേക്കായി കൂടുതലായിട്ട് ഞാൻ അവരെയൊക്കെ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത് പ്രത്യേക കഴിവുകൾ ഉള്ളവരെന്നാണ്, സ്പെഷ്യലി ഏബിൾഡ്. ഒരുപാട് വാക്കുകൾ ഇംഗ്ലീഷിൽ ഉപയോഗിച്ചിരുന്നു. ആദ്യം ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് എന്ന് തുടങ്ങി, ഡിഫറൻ്റ്ലി ഏബിൾഡ് എന്ന് തുടങ്ങി, അങ്ങനെ ഒരുപാട് വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ സ്പെഷ്യലി ഏബിൾഡ് ആക്കിയത്. പ്രിറ്റിയുടെ പ്രത്യേകതയും പ്രിറ്റിക്കും സിവിൽ സർവീസിൽ IASലെത്തണം തന്നെയാണ്. തന്നെ പരീക്ഷയ്ക്ക് ഇരുന്ന 10ലും 12ലും ഡിഗ്രിക്കുമെല്ലാം സ്വർണ്ണ മെഡലോടെ തന്നെയാണ് ആ കുട്ടി പഠിച്ച് പോന്നിട്ടുള്ളത്. ഇപ്പോൾ സിവിൽ സർവീസിന് പഠിക്കുകയാണ്. അവിടെയും അമ്മ തന്നെയാണ് ഒരു പ്രത്യേക സഹായമായി, കൈത്താങ്ങായി കൂടെ ഉള്ളത്. അംഗപരിമിതികളുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ അവരെ സ്പെഷ്യലി ഏബിൾഡ് എന്ന് വിളിക്കാൻ തന്നെ കാരണം, നമുക്കൊക്കെ ഉള്ളതിനേക്കാൾ കൂടുതൽ ഒരുപാട് കഴിവുകൾ അവർക്ക് പല മേഖലകളിലും ഉണ്ടാവുക എന്നുള്ളതാണ്. അതാണ് ആയുഷയും പ്രിറ്റിയൊക്കെ തെളിയിക്കുന്നത്. സർവ ഇന്ദ്രിയങ്ങളും നന്നായി വർക്ക് ചെയ്തിട്ടും നമുക്കാർക്കും എത്താൻ കഴിയാത്ത ഉയരങ്ങളിലേക്കാണ് ഈ ചില പരിമിതികളുള്ള ഇവരെല്ലാം നമ്മളെ കൊണ്ട് ചെന്ന് എത്തിച്ചത്. പക്ഷെ സമൂഹത്തിന് അവരോടുള്ളൊരു മനോഭാവത്തെക്കുറിച്ചാണ് ഞാനിന്ന് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മളവരെ ഒന്നുകിൽ പൊട്ടൻ, അല്ലെങ്കിൽ ചട്ടൻ, അല്ലെങ്കിൽ കണ്ണുപൊട്ടൻ, അങ്ങനെയൊക്കെയാണ് ഇങ്ങനെ അംഗപരിമിതികളുള്ളവരെ വിളിക്കുന്നത്. ഷെഡ്യൂൾ SC ST atrocities അത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് കൊണ്ടുവന്ന നിയമത്തിനകത്ത് ജാതിപ്പേര് വിളിക്കുന്നത് കഠിന ശിക്ഷ അർഹിക്കുന്ന കുറ്റമാണ്. അതുപോലെ തന്നെയായിരിക്കണം ഇവരോടുള്ള കാഴ്ചപ്പാടും എന്നാണ് എൻ്റെ പക്ഷം. ഇങ്ങനെയുള്ള പരിമിതികളുള്ളവരെ ആ അംഗപരിമിതിയുടെ പേരിൽ അവരെ പരിഹസിച്ച് വിളിക്കുന്നത് നിയമത്തിൻ്റെ മുമ്പിൽ ശിക്ഷാർഹമാക്കണം. എങ്കിലേ നിയമത്തിൻ്റെ മുമ്പിലുള്ള ഒരു ശിക്ഷാർഹമായ ഒരു അവസ്ഥ വന്നെങ്കിൽ മാത്രമേ സമൂഹത്തിന് അവരോടുള്ള മനോഭാവം മാറുകയുള്ളൂ. ഒരു തുല്യതയുടെ അംഗീകാരമാണ് അവർക്ക് ആവശ്യം. അത് അന്തസ്സിൻ്റെ തുല്യതയാണ്. ഒരു വ്യക്തിയുടെ അന്തസ്സ് ഇരിക്കുന്നത് ആ വ്യക്തിക്ക് എന്തുമാത്രം ശാരീരിക ക്ഷമതയുണ്ടെന്നോ, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് എന്തുമാത്രം എത്ര ശാരീരിക കുറവുകളുണ്ടെന്നോ, അല്ലെങ്കിൽ എന്ത് സമ്പത്തുണ്ടെന്നോ, അല്ലെങ്കിൽ എന്ത് നിറമുണ്ടെന്നോ, അല്ലെങ്കിൽ എന്ത് കഴിവുണ്ടെന്നോ, അല്ലെങ്കിൽ എന്ത് ഉയരമുണ്ടെന്നോ, അല്ലെങ്കിൽ എന്തുണ്ട് അല്ലെങ്കിൽ എന്തില്ല എന്നതിനെ ആശ്രയിച്ചിട്ടില്ല. ആ വ്യക്തി ഒരു മനുഷ്യനാണോ എന്നതിനെ ആശ്രയിച്ചിട്ട് മാത്രമാണ്. അതുകൊണ്ടാണ് ഭാരതത്തിൻ്റെ ഭരണഘടനയിൽ സാഹോദര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഡിഗ്നിറ്റി ഓഫ് the individual, വ്യക്തിയുടെ അന്തസ്. അപ്പം ആ തുല്യ അന്തസ്സിൻ്റെ ഇക്വാളിറ്റി ഇൻ ഡിഗ്നിറ്റി, അന്തസ്സിൻ്റെ തുല്യത നമുക്ക് അംഗീകരിക്കാനായി കഴിഞ്ഞാൽ ഒരുപാട് കുറ്റകൃത്യങ്ങൾ ഈ സമൂഹത്തിൽ നമുക്ക് മാറ്റാൻ കഴിയും. നമ്മുടെ സമൂഹത്തിന് സ്ത്രീയെ ബലഹീനത എന്ന് പറയും, ബലഹീന പാത്രമാണെന്ന് പറയും. അങ്ങനെ ഓരോരോ അർത്ഥത്തിൽ ഓരോരുത്തരെ ഇങ്ങനെ മാറ്റിയിട്ടൊരു ജെൻഡർ ഒരു അപ്മാൻഷിപ്പ് നമ്മുടെ പുരുഷന്മാരുടെ ഇടയ്ക്കുണ്ട്. അങ്ങനെയാണ് സമൂഹത്തിൽ സ്ത്രീയുടെ മേലുള്ള ആക്രമണങ്ങൾ നടക്കുന്നത്. സ്ത്രീയുടെ ആക്രമണങ്ങളുടെ പേരിലുള്ളതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് ഈ പുരുഷന്റെ മേധാവിത്വം തന്നെയാണ്. പുരുഷന് അടിമവേല ചെയ്യാനുള്ള സ്ത്രീ എന്നുള്ള കാഴ്ചപ്പാടുകൾ മാറ്റണം. സ്ത്രീയും പുരുഷനെ പോലെ തുല്യരാണ്. അതുപോലെ ഈ സമൂഹത്തിൽ എന്തെല്ലാം കുറവുകളുണ്ടായാലും എന്തെല്ലാം നിറവുകളുണ്ടായാലും എല്ലാവരും തുല്യർ തന്നെയാണ്. അപ്പോൾ ഈ മനുഷ്യൻ്റെ അന്തസ്സിൻ്റെ തുല്യത നമുക്ക് അംഗീകരിക്കാനായാൽ അത് ജാതിക്കും മതത്തിനും ഭാഷയ്ക്കും ദേശത്തിനും ലിംഗത്തിനും ഒക്കെ അതീതമാണ് എന്നുള്ള ചിന്തയും അതിൻ്റെ തുല്യത എന്ന് പറയുന്നത് മനുഷ്യനെന്നുള്ള ആ ഒറ്റ അളവുകോലിൽ മാത്രമാണെന്നുള്ളൊരു ചിന്തയും നമുക്കുണ്ടായാൽ ഒരുപാട് മാറ്റം നമ്മുടെ സമൂഹത്തിൽ വരും. അപ്പോൾ അങ്ങനെ എല്ലാവരെയും തുല്യരായി കാണാനും എല്ലാവരും മാന്യതയോടെ സമീപിക്കാനും ഒക്കെ കഴിയുന്ന നല്ലൊരു മനോഭാവം നമുക്കുണ്ടാവട്ടെ. ജീവിതത്തിൽ ഒരിക്കലും ആരെയും അവരുടെ കുറവിൻ്റെ പേരിലോ അവരുടെ ജാതിയുടെ പേരിലോ അവരുടെ ജെൻഡറിൻ്റെ പേരിലോ ഒന്നും അധിക്ഷേപിക്കാതിരിക്കാൻ, ആക്രമിക്കാതിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ മനസ്സ് നാം നന്നാക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ചുറ്റുമുള്ള ആ ലോകം നന്നാവും. നമ്മുടെ ചുറ്റുമുള്ള ലോകം എല്ലാവരുടെയും നന്നാവുമ്പോൾ ലോകം നന്നാവും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.